പ്രഭാത പ്രാർത്ഥന. 119-ാം സങ്കീർത്തനം 34-ാം വാക്യം. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കുവാനും പൂർണ്ണ ഹൃദയത്തോടെ അത് അനുസരിക്കുവാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. വിശുദ്ധ കാരുണ്യമാതാവിൻ്റെ തിരുനാൾ ദിനമായ ഇന്ന് SEP 24, കരുണാമയനായ കർത്താവെ, ഈ പുതിയ ദിനം അങ്ങേ കരുണയുടെ സമൃദ്ധി നുകരുവാൻ പകരുവാൻ ഞങ്ങൾക്ക് അവസരം തന്നതിനെ ഓർത്ത് അങ്ങേക്കൊരായിരം നന്ദി. കർത്താവെ, ഞാൻ അങ്ങേ പ്രമാണങ്ങൾ കൽപ്പനകൾ പൂർണ്ണമായും പാലിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തുടങ്ങുമ്പോൾ എന്നെ സ്വാധീനിക്കുവാൻ ചുറ്റിക്കറങ്ങി എന്നെ വലയിലാക്കുവാൻ സാത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ അവനെ പരാജയപ്പെടുത്തുവാൻ എന്നെ അനുസരണയുള്ളവനായി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. കളങ്കമില്ലാത്ത മാർഗത്തിലൂടെ ഇന്ന് ചരിക്കുവാൻ അനുഗ്രഹിക്കണമേ. അതുവഴി അങ്ങേ മുൻപിലെ ഭാഗ്യവനായി ഞാനും എൻ്റെ കുടുംബവും അറിയപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവേ, അങ്ങേ സഹോദരനായി മാറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ദൈവവചനം അനുദിനം ശ്രവിച്ച് ധ്യാനിച്ച് ജീവിച്ച് ജീവൻ പ്രാപിച്ച് പ്രവർത്തിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ കാരുണ്യമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ തെക്ല. ലോകത്തിൽ വിശുദ്ധ കുർബാനയല്ലാതെ കഴിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണ് ലോകം സൂര്യനില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്.